Hi guys, welcome back to my channel. ഒരു friendshipinte thudakkam, oru pranayatinte thanuppu, oru bandham theerthu kalikkunna betrayal. Silsila serialinte puthiya പാട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അപ്ലോഡ് ചെയ്ത കഴിഞ്ഞ പാട്ടുകൾ നിങ്ങൾക്കിഷ്ടമായോ? അത് കണ്ടിട്ടില്ലാത്തവർ നേരെ പോയി കണ്ടിട്ട് വരിക. അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ പിൻ ചെയ്ത് കൊടുക്കാവേ. അതിനു മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ആ ബെൽ ബട്ടണും കൂടെ അനേബിൾ ചെയ്ത് കൊടുക്കണേ. എന്നാൽ നമുക്ക് നേരെ പുതിയ പാട്ടിലോട്ട് പോകാം. രാജ്ദീപ് കുടിച്ചുകൊണ്ട് വന്ന് വഴക്കുണ്ടാക്കുന്നു. ചുറ്റുമുള്ളവരെല്ലാം ഇത് കണ്ട് ഓടിക്കൂടുന്നു. നന്ദിനിയും കുണാലും അവനോട് സംസാരിക്കുന്നു. അവൾ വരുന്നില്ല നിന്റെ കൂടെ, നീ മര്യാദയ്ക്ക് പുറത്തു പോ. നീ ആരാടാ ഇത് പറയാൻ? അവളെൻ്റെ വൈഫാണ്, അവൾ പറയട്ടെ. വാ മോളെ നന്ദിനി, നമുക്ക് ഈ നമ്മുടെ വീട്ടിൽ പോവാം, വാ, ഇവിടെ വേണ്ട എന്നും പറഞ്ഞ് സ്നേഹത്തോടെ വിളിക്കുന്നു. നന്ദിനി പേടിച്ചിട്ടേ മറുപടി പറയുന്നു, ഇല്ല, ഞാൻ വരില്ല, ഞാനിനി നിങ്ങളുടെ കൂടെ ജീവിക്കില്ല, ഞാനിനി ഇവിടെയാണ് താമസിക്കാൻ പോകുന്നത്. ഉടനെ ഗുണാൽ, അതെ അവളെ പറഞ്ഞല്ലോ, ഇനി നീ എന്തിനിവിടെ നിൽക്കണേ, മര്യാദയ്ക്ക് പുറത്തു പോ എന്നും പറഞ്ഞ് വാച്ച്മാനോട് പുറത്താക്കാൻ പറയുന്നു. അവിടെ നിന്ന് എല്ലാവരും മൗലിയോട് ചോദിക്കുന്നു, എന്താ മൗലി, എന്ത് പറ്റി? കള്ളുകുടിയന്മാരൊക്കെ നിന്റെ വീട്ടിൽ വന്ന് വഴക്കുണ്ടാക്കുന്നു, അത് പോട്ടെ, ആരാ ഈ പെൺകുട്ടി എന്നൊക്കെ കുത്തി കുത്തി ചോദിക്കുന്നു. മൗലി എല്ലാവരോടും മറുപടി കൊടുത്തിട്ട് ഉള്ളിലോട്ട് പോകുന്നു. അകത്ത് പോയപ്പോൾ മുത്തശ്ശി നല്ല ദേഷ്യത്തിലാണ്. എന്താ നടക്കുന്നേ ഇവിടെ? നമ്മളുടെ കുടുംബം മാനവും മര്യാദയൊക്കെ ഉള്ളൊരു കുടുംബമാണ്. ഇതുവരെ ഇങ്ങനെ കള്ളുകുടിയന്മാരൊക്കെ ഇവിടെ കയറി ഇറങ്ങിയിട്ടുണ്ടോ? അപ്പുറം ഇപ്പുറം ഉള്ളവരൊക്കെ കളിയാക്കിയിട്ടാണ് പോയേ. എനിക്കിതൊക്കെ കണ്ട് എൻ്റെ തൊലി എരിഞ്ഞു. നമ്മൾ എന്തിനിതൊക്കെ അനുഭവിക്കണേ? ഈ പെണ്ണിവിടെ വന്നത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ. അവളും അവളെ ഹസ്ബൻഡും 1000 പ്രോബ്ലംസ് ഉണ്ടാവും എന്നും പറഞ്ഞാൽ നീ അവളെ ഇവിടെ കൊണ്ടുവന്നത് കൊണ്ടല്ലേ അവളുടെ ഹസ്ബൻഡ് ഇവിടെ വന്ന് വഴക്കുണ്ടാക്കിയിട്ട് പോയത്. എനിക്കിതൊന്നും അത്ര ഇഷ്ടപ്പെടുന്നില്ല, അവളോട് അവൻ്റെ കൂടെ പോവാൻ പറ. ഇതൊക്കെ കേട്ടിട്ട് മൗലി പറയുന്നു, എന്താ മുത്തശ്ശി ഇങ്ങനെയൊക്കെ പറയുന്നേ? അവൾ എന്ത് കഷ്ടപ്പെട്ടിട്ടാണ് അവൻ്റെ കൂടെ ജീവിച്ചെന്ന് അറിയോ മുത്തശ്ശിക്ക്? അതുകൊണ്ടാണ് ആസ് എ ഫ്രണ്ട് ഞാൻ അവളെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നത്. അവളെ ഹെൽപ്പ് ചെയ്യാനല്ലേ മുത്തശ്ശി. ഞാൻ ഇതുപോലും ചെയ്തില്ലേൽ ഞാനൊരു ഫ്രണ്ടാണോ മുത്തശ്ശി? ഇത് കേട്ടിട്ട് ദേഷ്യത്തിൽ അമ്മായിയമ്മയും മുത്തശ്ശിയും പോകുന്നു. ഉടനെ നന്ദിനി, ഞാൻ അന്നേ പറഞ്ഞതല്ലേ മൗലി, ഞാനിവിടെ ഉണ്ടായിരുന്ന നിനക്ക് തന്നെ പ്രശ്നങ്ങൾ വരും, അതുകൊണ്ട് ഞാനിവിടെ നിന്ന് പോകുന്നു എന്നും പറഞ്ഞ് നന്ദിനി പോകാൻ പോകുന്നു. ഉടനെ മൗലി തടുക്കുന്നു, നീ എന്ത് വിചാരിച്ചിട്ടിരിക്കണേ, ഞാൻ നിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, ഞാൻ നിനക്ക് വേണ്ടി ഇത്ര പോലും ചെയ്യണ്ടേ എന്നൊക്കെയാണോ നീ പറയുന്നേ? അവരൊക്കെ ദേഷ്യത്തിലാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയത്, ഞാൻ അവരെ സമാധാനപ്പെടുത്തിക്കൊള്ളാം, നീ എന്നെ കൊണ്ട് സത്യം ചെയ്യ്, നീ ഇവിടെ നിന്നും പോകില്ല എന്നെന്ന്. ഒരു വിധത്തിൽ അവൾ പ്രോമിസ് വാങ്ങിയെടുക്കുന്നു. വേറെ ഒരു വഴിയില്ലാത്തതുകൊണ്ട് നന്ദിനി അകത്തോട്ട് പോകുന്നു.
മൗലി റൂമിൽ പോയ ഉടനെ ഞാൻ പോലീസിനെ വിളിക്കാൻ പോണു, അവനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, നോക്കിക്കോ എന്നൊക്കെ പറയുന്നു. എന്നാൽ ഗുണാല് തടുക്കുന്നു. എന്താ ഇത്, നിനക്ക് വട്ടാണോ? നീ ഇപ്പൊ ഈ പ്രശ്നം വലുതാവും, അതിനുശേഷം വീട്ടിലുള്ളവരെയൊക്കെ നമുക്ക് സമാധാനിപ്പിക്കാൻ പറ്റില്ല, നീ ടെൻഷൻ ആവണ്ട, ഞാൻ നോക്കിക്കൊള്ളാം ഇതൊക്കെ, നീ ഒന്നും മിണ്ടാതിരിക്കെ എന്ന് മൗലിയെ സമാധാനിപ്പിക്കുന്നു ഗുണാൽ. ഉടനെ മൗലി പറയുന്നു, ഗുണാൽ, ഞാനിന്ന് നന്ദിനിയുടെ കൂടെ കിടക്കട്ടെ, കാരണം അവളിന്ന് നല്ല സങ്കടത്തിലാണ്, അവളിന്ന് ഉറങ്ങുക പോലും ഇല്ല. ഞാൻ കൂടെ ഉണ്ടായിരുന്നാൽ അവളും കുറച്ച് റിലാക്സ് ആവും, പ്ലീസ്. ശരി നീ പൊക്കോ എന്ന് ഗുണാലും പറയുന്നു. Thanks ഡാ എന്നും പറഞ്ഞ് അവൾ നന്ദിനിയുടെ അടുത്ത് പോകുന്നു. അവിടെ നന്ദിനി വട്ട് പിടിച്ച പോലെ ഒരേ സ്ഥലത്തിലോട്ട് തന്നെയാണ് നോക്കിയിട്ടിരിക്കുന്നത്. ഇത് കണ്ട മൗലി നന്ദിനിയുടെ അടുത്ത് പോയി ഇരുന്നിട്ട് കുഞ്ഞുപ്രായത്തിൽ അവരെങ്ങനെയൊക്കെയാണെന്നുള്ള മെമ്മറീസൊക്കെ ഓർമ്മിപ്പിക്കുന്നു. ഇത് കേട്ട നന്ദിനിയുടെ കണ്ണൊക്കെ കലങ്ങുന്നു. മൗലി, നീ പറയുന്നതൊക്കെ ശരിയാണ്. നമ്മൾ ചെറിയ വയസ്സിൽ ഒരു സങ്കടവും ഇല്ലാതെ ഹാപ്പിയായിരുന്നു. എന്നാൽ എൻ്റെ മാരേജിന് ശേഷം ഞാൻ എന്ത് കഷ്ടപ്പെടുന്നു. ആ രാജദീപിനെ ഞാൻ ജീവനായിട്ടാണ് പ്രണയിച്ചത്. നീ എത്ര പ്രാവശ്യം പറഞ്ഞു അവൻ നല്ലവനല്ല എന്ന്, പക്ഷെ ഞാനതൊന്നും വിശ്വസിച്ചില്ല. നീ അന്ന് പറഞ്ഞത് ഞാൻ കേട്ടിരുന്നേൽ എനിക്ക് ഈ അവസ്ഥ വരില്ലായിരുന്നു എന്നും പറഞ്ഞ് നല്ല സങ്കടപ്പെടുന്നു. നന്ദിനി പറയുന്നത് കേട്ടിട്ട് മൗലി അവളെ സമാധാനപ്പെടുത്തുന്നുണ്ട്. നീ അന്ന് തെറ്റായ തീരുമാനമാണ് എടുത്തത്, പക്ഷെ നീ ഇന്ന് തിരഞ്ഞെടുത്തത് ശരിയാണ്. ഇത് വച്ച് നിന്റെ ലൈഫ് നന്നാവും നന്ദിനി എന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തുന്നു. അതോടെ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്നു. Next morning Kunal bed coffee എടുത്തുകൊണ്ട് വരുന്നതാണ്. രണ്ടുപേരും ഉണർന്ന് ആ ബെഡ് കോഫി വാങ്ങുന്നു. ഇതൊക്കെ കണ്ടിട്ട് നന്ദിനി മനസ്സിൽ വിചാരിക്കുന്നു, എത്ര നല്ലവനായിരിക്കുന്നു ഇയാൾ. അപ്പോൾ നന്ദിനിക്ക് പഴയ ഒരു ഓർമ്മ വരുന്നു. രാജദീപിന് അവൾ കോഫി കൊണ്ട് കൊടുക്കുന്നു. എന്നാൽ അവൻ നാവിൽ വെച്ചപ്പോൾ ചായ ചൂടായിരുന്നത് കൊണ്ട് അത് പൊള്ളുന്നു. എന്ത് അഹങ്കാരമാണ് നിനക്ക്, ഇത്ര ചൂടായിട്ടാണ് എനിക്ക് കോഫി കൊണ്ട് തരുന്നത്. ഞാൻ അങ്ങ് പരലോകത്തോട്ട് കെട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണോ നീ എന്നെ ഇങ്ങനെ ചൂട് ചായയൊക്കെ തരുന്നത് എന്നൊക്കെ പറഞ്ഞ് ആ ചൂട് ചായയിൽ അവളെ കൈ പിടിച്ച് മുക്കുന്നു. അവൾ ചൂട് കൊണ്ട് കരയുന്നു. ഇതൊക്കെ ആലോചിച്ചിട്ട് തന്നെ അവളെ ദേഹമൊക്കെ നടുങ്ങുന്നുണ്ട്. എന്നാൽ ഇത് മൗലിയും ഗുണാനും ശ്രദ്ധിക്കുന്നു. എന്താ പറ്റി നന്ദിനി, നീ ഓക്കെ അല്ലേ? ആ അതെ അതെ, ഞാൻ ഓക്കെയാണ്. ഉടനെ ഗുണാൽ നന്ദിനിയുടെ മൂഡ് ഓഫ് കണ്ടിട്ട് അവളൊന്ന് ചിരിക്കാൻ വേണ്ടിയിട്ട് അവൾക്കൊരു മഞ്ഞ കളർ ഫ്ലവർ എടുത്ത് കൊടുക്കുന്നു. അപ്പം നന്ദിനി, അയ്യോ എനിക്കോ? അപ്പോൾ മൗലി, വാങ്ങിക്കോ വാങ്ങിക്കോ. എന്നിട്ട് ശരി, ഫ്രണ്ടിന് ഫ്ലവർ കൊടുത്തു, അപ്പം എൻ്റെ റോസ് എവിടെ? നിനക്കോ? നിനക്കൊന്നുമില്ല, പോ. അയ്യോ അങ്ങനെയാണോ, അപ്പം നിൻ്റെ പുറകിലെന്താ എന്നും പറഞ്ഞ് അവൻ്റെ കയ്യിൽ ഫ്ലവർ എടുക്കുന്നു. അതോടെ ഹാപ്പി ആയിട്ട് രാവിലെ കടന്നു പോകുന്നു.
അടുത്ത് ഗുണാൽ മുത്തശ്ശിയെ സമാധാനിപ്പിക്കാൻ പോകുന്നു. മുത്തശ്ശി ഇങ്ങ് നോക്ക്, ഇന്നലെ അങ്ങനെയൊക്കെ നടന്നു, ഓക്കെ, പക്ഷേ അയാൾ കുടിച്ചിട്ട് വന്ന് ഇങ്ങനെയൊക്കെ സംഭവിച്ചതിന് ഇപ്പം നന്ദിനി എന്ത് പിഴച്ചു? അവളെ കണ്ടാലേ നല്ല പാവം തോന്നുന്നു. അവൾക്ക് മൗലിയല്ലാതെ ഈ ലോകത്ത് വേറെ ആരുമില്ല മുത്തശ്ശി. അതുകൊണ്ട് നമ്മളും ചേർന്ന് അവളെ നന്നായിട്ട് നോക്കണ്ടേ മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയെ സെറ്റിലാക്കുന്നു. അപ്പോൾ ഗുണാലിനൊരു കോള് വരുന്നു. ഓ അങ്ങനെയാണോ, ഞാൻ പറഞ്ഞതൊക്കെ ഓക്കെയാണോ? എല്ലാം പെട്ടെന്ന് നന്നായിട്ട് റെഡി ചെയ്യൂ. ഉടനെ അമ്മ വന്ന് അവനോട് ചോദിക്കുന്നു, എന്താ മോനെ? അതോ അമ്മേ, നമ്മളുടെ മൗലി ഡോക്ടറായിട്ട് ഇന്ന് 10 വർഷമാവുന്നു. അതുകൊണ്ട് നമ്മളിന്ന് അത് സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നു. അതുകൊണ്ട് നമുക്കിന്ന് ഹോസ്പിറ്റലിൽ പോയി ഒരു സർപ്രൈസ് കൊടുക്കാം. നെക്സ്റ്റ് മൗലി ഹോസ്പിറ്റലിൽ വരുന്നതാണ് കാണിക്കുന്നത്. വന്ന പാടെ അവിടെ എല്ലാവരും ഉണ്ടായിരുന്നത് കണ്ട് മൗലിക്ക് നല്ല സർപ്രൈസ് ആവുന്നു. കേക്കൊക്കെ കണ്ടിട്ട് മൗലിക്ക് നല്ല ഹാപ്പി ആവുന്നുണ്ട്. ഇതെൻ്റെ വൈഫിന് വേണ്ടി എൻ്റെ ഭാര്യ ഡോക്ടറായിട്ട് ഇന്ന് 10 വർഷമാവുന്നു. നിന്നെക്കുറിച്ച് വിചാരിച്ചാലേ ഞാൻ നല്ല പ്രൗഡാണ്. നീ എത്ര പേര് ജീവനാണ് ഇതുവരെ രക്ഷിച്ചിരിക്കുന്നത്, എത്ര delivery, so proud of you my girl എന്നും പറഞ്ഞ് വാതോരാതെ സംസാരിക്കുന്നു. ഇതൊക്കെ കേട്ടിട്ട് മൗലിക്ക് ആനന്ദ കണ്ണീർ വരുന്നു. എന്നിട്ട് എല്ലാവരും കൂടെ കേക്കൊക്കെ കട്ട് ചെയ്ത് സെലിബ്രേറ്റ് ചെയ്യുന്നു. അപ്പോൾ ഗുണാൽ, ഇത് മാത്രമല്ല, നമ്മൾ ഇന്നൊരു വലിയ പാർട്ടി നടത്തണം, അതിലെല്ലാ ഡോക്ടേഴ്സിനെയും വിളിച്ച് സെലിബ്രേറ്റ് ചെയ്യണം, ഞാനിത് ഗ്രേറ്റായിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നു എന്നവൻ പറയുന്നു. എന്നാൽ ഇത് കേട്ടിട്ട് മൗലി എന്തോ പോലെ ആവുന്നു. ഇങ്ങ് വാ ഗുണാൽ എന്നും പറഞ്ഞ് അവനെ കൂട്ടിക്കൊണ്ട് പുറത്തു പോകുന്നു. എന്താ ഗുണാൽ ഇങ്ങനെയൊക്കെ, നന്ദിനി ഈ അവസ്ഥയിലിരിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ പാർട്ടിയൊക്കെ ആഘോഷിക്കുന്നത്? അതൊന്നും വേണ്ട, എനിക്ക് ഈ സർപ്രൈസ് ചെയ്തതേ മതി, ഞാൻ നല്ല ഹാപ്പിയാണ്. നന്ദിനി ഈ അവസ്ഥയിലിരിക്കുമ്പോൾ നമ്മൾ ഇത്ര ഹാപ്പി ആയിരിക്കുന്നത് അത്ര ശരിയല്ല ഗുണാൽ. അതേ മൗലി, ഞാനതൊന്നും ഓർത്തില്ല. ഓക്കെ ഓക്കെ, നീ പറഞ്ഞതൊക്കെ ശരിയാണ് എന്നും പറഞ്ഞ് അവന് മറുപടി കൊടുക്കുന്നു. ഇതൊക്കെ മാറിയിരുന്ന് നന്ദിനി കേൾക്കുന്നുണ്ടായിരുന്നു. എന്താ ഇത്, ഞാൻ കാരണം അവരിങ്ങനെ ഒരു തീരുമാനം എടുത്തല്ലോ എന്നും പറഞ്ഞ് അവരെ അടുത്തോട്ട് പോകുന്നു. ഇങ്ങ് നോക്കൂ, എനിക്കൊരു ചെറിയ ഐഡിയ, നമുക്ക് നമ്മളുടെ വീട്ടിലെ ഒരു പാർട്ടി അറേഞ്ച് ചെയ്താലോ? അവിടേക്ക് എല്ലാ ഡോക്ടേഴ്സിനെയും വിളിച്ച് ഒരു ചെറിയ പാർട്ടി കൊടുക്കാം നമുക്ക്. എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, എനിക്ക് ഈ പാർട്ടിയൊക്കെ വളരെ ഇഷ്ടമാണ്, ഈ പാർട്ടി ഫുള്ളും ഞാൻ അറേഞ്ച് ചെയ്യാം. അവളിങ്ങനെ ആഗ്രഹത്തോടെ ചോദിച്ചത് കൊണ്ട് അവരും ഓക്കെ പറയുന്നു. വീട്ടിൽ വന്ന പാടെ എല്ലാം ഓടി നടന്ന് ശരിയാക്കുന്നു നന്ദിനി. മൗലിക്ക് ഇഷ്ടമുള്ള കേക്ക് ഉണ്ടാക്കുന്നു, ഡെക്കറേഷൻ ചെയ്യുന്നു, അങ്ങനെയൊക്കെ. അടുത്ത സീൻ രാജദീപിനെയാണ് കാണിക്കുന്നത്. അവൻ ആ കിളവൻ ഡോക്ടറുണ്ടല്ലോ, അയാളോട് സംസാരിക്കുകയാണ്. ഇങ്ങ് നോക്കൂ ഡോക്ടർ, ഞാൻ പറഞ്ഞതുപോലെയൊക്കെ നിങ്ങളൊന്ന് ചെയ്തേ പറ്റൂ. അങ്ങനെ ചെയ്താൽ ഉറപ്പായും ആ നന്ദിനി നിങ്ങൾക്ക് തന്നെയാണ്. അന്നെന്തോ മിസ്സായി, പക്ഷെ ഇന്ന് ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ ഉറപ്പായും അവളെ നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. ഉടനെ അയാൾ പറയുന്നു, ആ നന്ദിനിയെ മാത്രം എനിക്ക് കിട്ടിയാൽ അതിനു വേണ്ടി ഞാൻ എന്തും ചെയ്യും, നിനക്ക് വേണമെങ്കിൽ ഞാൻ എത്ര ലക്ഷങ്ങൾ വേണമെങ്കിലും തരുമെന്ന് പറയുന്നു.
നന്ദിനി, നീ ഇന്നലെ എൻ്റെ കൂടെ വന്നിരുന്നേൽ നിനക്കിത്രയും നാണം കെടേണ്ടി വരില്ലായിരുന്നു. എന്നാൽ ഇന്ന് നോക്കൂ, ഞാൻ നിന്നെ എത്ര പേരെ മുന്നേ വെച്ച് നാണം കെടുത്താൻ പോകുന്നു എന്ന് അവളുടെ ഫോട്ടോ നോക്കി പറയണം. നമുക്കിത് കണ്ടേ മനസ്സിലാവാം എന്തോ ഒരു വലിയ പ്ലാനാണ് ഇവർ രണ്ടുപേരും കൂടെ ഒരുക്കി വെച്ചിട്ടുള്ളതെന്ന്. അത് നമുക്ക് അടുത്ത പാർട്ടിൽ നോക്കാം. ഈ പാർട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ ഒരു ഇൻട്രസ്റ്റിംഗ് അടിപൊളി പാർട്ട് കാത്തിരിക്കുന്നുണ്ട്. നിങ്ങളതുവരെ വെയിറ്റ് ചെയ്യുക. ബൈ.